രാവണീശ്വരം ഗവണ്മെന്റ് ഹയർ സെക്കന്ററി സ്‌കൂൾ പ്ലസ് വൺ പ്രവേശനോത്സവം വരവേൽപ് 2025 നടന്നു. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാവണീശ്വരം ഗവണ്മെന്റ് ഹയർ സെക്കന്ററി സ്‌കൂൾ പ്ലസ് വൺ പ്രവേശനോത്സവം വരവേൽപ് 2025 നടന്നു. പരിപാടിയുടെ ഭാഗമായി പുതുതായി പ്രവേശനം നേടിയ പ്ലസ് വൺ വിദ്യാർത്ഥികളെ ആനയിച്ചുകൊണ്ട് സ്കൂൾ കവാടത്തിൽ നിന്നും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സ്കൂളിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങ് അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ നമ്മൾ പറയാറുള്ളത് പോലെ ടേണിംഗ് പോയിന്റ്. 10-ാം ക്ലാസ് വരെ എല്ലാവരും ഒരുമിച്ചാണ് പഠിക്കുന്നത്. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ എന്താണോ നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഉള്ള വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നിങ്ങളെല്ലാവരും ലക്ഷ്യം മനസ്സിൽ തീരുമാനിച്ച് വന്ന ആളുകളെ, അല്ലാതെ വന്ന ആളുകൾ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പഴയ പോലെയൊന്നുമല്ല. ഇന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഭാവിയിൽ എന്താവണമെന്ന് മനസ്സിലുറച്ച് മുന്നോട്ട് പോകുന്നവരാണ് നമ്മുടെ കുട്ടികൾ.
PTA president P Radhakrishnan അധ്യക്ഷത വഹിച്ചു. Block panchayat member Pushpa M G, ward member P mini, ward member Balakrishnan M, Chithari service cooperative bank president A Pavithran master, SMC chairman Pavithran A V, Sreerekha, Dhanya Aravindan, Radha M, Janardhanan, Prema എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. പ്രവേശനോത്സവ ഭാഗമായി 2015-17 പ്ലസ് ടു ബാച്ച് മധുരപലഹാര വിതരണവും നടത്തി. പ്രിൻസിപ്പാൾ പ്രിയ വി കെ സ്വാഗതവും higher secondary school staff secretary Bhavana S നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.